വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഈ നാടിന്റെ ശാപം ജനവികാരം അറിയാത്തവർ ജനപ്രതിനിധികളായി വരുന്നത് കൊണ്ടാണെന്ന് സി.ആർ നീലകണ്ഠൻ.
ഈ നാടിൻ്റെ ശാപം ജനവികാരം അറിയാത്തവർ ജനപ്രതിനിധികളായി വരുന്നു എന്നതുകൊണ്ടാണ്. സി.ആർ നീലകണ്ഠൻ. കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഓരോ വികസനവും പ്രത്യേക താൽപ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു നാടിന്റെ സ്പന്ദനങ്ങൾ അറിയാതെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പരാജയപ്പെടുത്തലിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എറണാകുളം ജില്ലയിലെ മുലമ്പിള്ളിയിൽ ജീവിച്ചിരുന്ന മുഴുവൻ ജീവിതങ്ങളെയും കുടിയൊഴിപ്പിച്ചാണ് വികസനം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. പദ്ധതി പൂർത്തിയാക്കിയിട്ടും ഒരു ട്രെയിൻ പോലും ഓടിക്കാൻ കഴിയാത്തത് ദീർഘവീക്ഷണമില്ലാതെ, ജനവികാരം അറിയാതെ പദ്ധതികൾ നടപ്പിലാക്കുന്നതുകൊണ്ടാണ്. ദീർഘവീക്ഷണമുള്ളവർ നമ്മുടെ തീരശോഷണത്തിനെതിരായ ശാശ്വത പരിഹാരമാർഗം കണ്ടെത്തലാണ് ആദ്യം ചെയ്യേണ്ടത്. എറിയാട് ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതിയും സമാനമാണ്. വർഷങ്ങളായി പടുത്തുയർത്തിയ ഈ നാടിന്റെ നട്ടെല്ലായി മാറിയ കവലകൾ ഇല്ലാതാക്കിക്കൊണ്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന തീരദേശ ഹൈവേ ഒട്ടനവധി മനുഷ്യർക്ക് ജീവിതം തന്നെ ഇല്ലാതാക്കുന്നതോടൊപ്പം ഈ നാടിന്റെ വികസനവും മുരടിപ്പിക്കുന്നതാണ്. നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് വികസനങ്ങൾ. ഇതിന്റെ കാരണം ജനവികാരമറിയാത്ത ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതുകൊണ്ടാണ്. ഓരോ ജനപ്രതിനിധിയെയും തെരഞ്ഞെടുക്കുമ്പോൾ രാഷ്ട്രീയവും സമുദായ പിൻബലവും മാറ്റി നിർത്തുവാൻ നമ്മൾ തയ്യാറായാൽ അർഹതയുള്ള ജനപ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെടും. സ്വാതന്ത്ര്യസമര നായകൻ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ നാട്ടിൽ നിന്ന് തന്നെ അതിന്റെ തുടക്കം ആരംഭിക്കണം. തീരദേശ അവകാശ സംരക്ഷണ സംയുക്ത സമരസമിതി എറിയാട് ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ നടത്തുന്ന നൂറാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ സി.ആർ നീലകണ്ഠൻ പ്രസ്താവിച്ചു.
അതിന് കാരണം അത് അശാസ്ത്രീയമാണ്, അത് അസംബന്ധമാണ്. കാ- കേരളത്തിൽ ആകെ കുറച്ച് വീതിയുള്ളൂ ഈ കൊച്ചു കേരളം. നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ അസംബ്ലിയിൽ പറഞ്ഞൊരു കാര്യം, റോഡ് ഡെൻസിറ്റിയിൽ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിന്റെ പത്തിരട്ടിയാണ് കേരളമെന്ന്. എന്നുവെച്ചാൽ ഒരു സ്ക്വയർ കിലോമീറ്ററിലുള്ള റോഡിന്റെ അളവെടുത്താൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അത് പത്ത് കിലോമീറ്റർ ആണെങ്കിൽ കേരളത്തിൽ അത് നൂറ് കിലോമീറ്ററാണ്. കാരണം മനുഷ്യന്റെ ആവാസ വ്യവസ്ഥ എങ്ങനെയാണ്? ഇവിടെ ഇടയ്ക്ക് ഒരുപാട് ആളുകൾ ഇടതങ്ങി താമസിക്കുന്നു. നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി, നമ്മുടെ ആവാസ വ്യവസ്ഥ, വീടുകൾ എല്ലാം വളരെ കൂടുതലാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി നമ്മുടെ ഒന്നും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ ഹൈവേ പണിയാണെങ്കിൽ ഒരു ഗ്രാമം കഴിഞ്ഞാൽ, വടക്കേ ഇന്ത്യ പോയിട്ടുള്ളവർക്ക് വേണ്ട, വടക്കേ ഇന്ത്യ വേണ്ട, തമിഴ്നാട്ടിൽ പോലും ഒരു ഗ്രാമം കഴിഞ്ഞാൽ അടുത്ത ഗ്രാമം കാണുന്നത് ചിലപ്പോൾ പത്തോ ഇരുപതോ കിലോമീറ്റർ ഹൈവേയിൽ കൂടി നമ്മൾ പോയിട്ടാണ്. ആകെ ഉണ്ടാവുക ഒരു ചെറിയ തട്ടുകടയോ ഒരു ടയർ നന്നാക്കുന്ന കടയോ ഒക്കെയാണ് അവിടെ മിക്കവാറും റോഡരികിൽ കാണുള്ളൂ. ഇവിടെ അങ്ങനെയാണോ?
സംയുക്ത സമരസമിതി പ്രസിഡന്റ് എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. ധീവരസഭ സംസ്ഥാന കമ്മിറ്റി അംഗം E K Dasan, Siddique Pazhangadan, advocate K K Zakir Hussain, Salam Ayyaril, M A Sulaiman തുടങ്ങിയവർ പ്രസംഗിച്ചു.